ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamaxblog18. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Kizhakkinte Lourde എന്നറിയപ്പെടുന്ന നാകപ്പുഴ പള്ളിയിലാട്ടോ. അതായത് തൊടുപുഴ നിന്ന് കല്ലൂർക്കാട് റൂട്ടിൽ 9 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മതി. വളരെ ചരിത്രപ്രസിദ്ധമായ ഈ പള്ളിയിൽ എത്തിച്ചേരാവുന്നതാണ്. അപ്പം നമുക്ക് ആ പള്ളിയുടെ കാഴ്ചകളിലേക്ക് പോകാം. 1124 വർഷങ്ങൾ പൂർത്തീകരിച്ച ഒരു ഇടവകയാണ് നാകപ്പുഴ. പള്ളിയുടെ പ്രവേശന കവാടത്തിൽ തന്നെ AD 900 എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കൊരു പഴയ ചരിത്രത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. പ്രവേശന കവാടത്തിന്റെ മുകളിലായും അതുപോലെ ഈ കൽക്കുരിശിനോട് ചേർന്നും ആന തുമ്പിക്കൈ പൊക്കി പിടിച്ചു നിൽക്കുന്ന രീതിയിൽ ഒരു ആനയുടെ രൂപം ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. AD 900-ൽ ഇവിടെ ഈ പള്ളി സ്ഥാപിക്കുന്ന സമയത്ത് ഇവിടെ വന്യജീവികളുടെ ആക്രമണം അതിരൂക്ഷമായിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു, പ്രത്യേകിച്ച് ആനകളുടെ. അക്കാലത്തുണ്ടായിരുന്ന പള്ളി തകർക്കാനായി വന്ന ആനയെ കണ്ട് വിശ്വാസികൾ ഒന്നടങ്കം പള്ളിയിൽ കയറി പ്രാർത്ഥിക്കുകയും മാതാവിനോട് വിളിച്ച് അപേക്ഷിക്കുകയും ചെയ്തതിന്റെ ഫലമായി ആന തുമ്പിക്കൈ പൊക്കി പിടിച്ചു നിന്നതല്ലാണ്ട് പള്ളിയെ ആക്രമിച്ചില്ല എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ രൂപങ്ങൾ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതുപോലെ മൈലക്കൊമ്പ് ഇടവകയിൽ നിന്നും വിഭജിച്ചാണ് നാഗപ്പുഴ ഇടവക രൂപീകൃതമായത്. പെരുമ്പള്ളിച്ചിറ വാച്ചക്കൽ മാപ്പിളയുടെ പ്രയത്നഫലമായിട്ടാണ് പള്ളി രൂപീകൃതമായത് എന്നാണ് രേഖകളിൽ പറഞ്ഞിട്ടുള്ളത്. 1766 ഏഴാനിക്കാട്ട് യാക്കോബ് മാൽപ്പാനച്ചനാണ് പള്ളി പുതുക്കി പണിതത്. അതിനുശേഷം 1792 സെപ്റ്റംബർ 8-ന് വെഞ്ചിരിപ്പ് നടത്തുകയും അന്നു മുതലാണ് മനോഗുണ മാതാവിന്റെ പിറവി തിരുനാളായി എട്ടുനോമ്പ് തിരുനാൾ ആചരിച്ചു തുടങ്ങിയതും. പ്രാചീന കൊത്തുപണികളും പഴയ അൾത്താരയും അതിപുരാതനമായ പെയിന്റിങ്ങും എല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നിലവിൽ ഇപ്പോൾ ഈ പള്ളി പുതുക്കി പണിതിട്ടുള്ളത്. അൾത്താരയുടെ ഏറ്റവും മുകളിലായി ഉണ്ണിയേശുവിനെ കൈകളിലേന്തി നിൽക്കുന്ന മനോഗുണമാതാവിന്റെ ചിത്രം റോമിലെ സാന്താ മരിയ ബസലിക്കായിൽ വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ വരച്ച ചിത്രത്തിന്റെ ആദ്യ പതിപ്പാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും വിദേശ നിർമ്മിതവുമാണ്. അതുപോലെ ഈ പള്ളി ഇരിക്കുന്ന സ്ഥലത്തിന് നാഗപ്പുഴ എന്ന പേര് മാറി നാകപ്പുഴ എന്ന പേര് വന്നതിനും ഒരു ചരിത്രമുണ്ട്. സർപ്പങ്ങൾക്ക് പേര് കേട്ട നാഗപ്പുഴ മാതാവിന്റെ അനുഗ്രഹത്താൽ നാഗപ്പുഴയായി മാറിയതായും ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. നാഗപ്പുഴ എന്നതിനർത്ഥം സ്വർഗം അല്ലെങ്കിൽ പർദീസ എന്നാണ്. അതുപോലെ തിരുനാൾ ദിനത്തിൽ പ്രദക്ഷിണം ഇറങ്ങുന്ന സമയത്ത് പരുന്ത് പറക്കുന്നതും ചുറ്റുപാടുകളിൽ പക്ഷി ചിലയ്ക്കുന്നതുമെല്ലാം ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ പ്രാചീന കാലഘട്ടം മുതൽ ഇവിടുത്തെ തിരുനാളിന്റെ സമയത്ത് പ്രദക്ഷിണം ഇറങ്ങുമ്പോൾ തുള്ളുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. ആ സമ്പ്രദായം ഇപ്പോൾ നിലവിൽ നിർത്തലാക്കിയിരിക്കുകയാണ്. പ്രാചീന കാലഘട്ടം മുതൽ ഈ പള്ളിയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പഴയ പെയിന്റിങ്ങും അതുപോലെ തിരുനാളിന് ഉപയോഗിക്കുന്ന വസ്തുക്കളുമാണ് നമ്മൾ ഈ കാണുന്നത്. കുരിശാകൃതിയിൽ നിർമ്മിച്ചിട്ടുള്ള വളരെ ചുരുക്കം പള്ളികളിൽ ഒന്നാണ് നാകപ്പുഴ. ഇതിന്റെ അൾത്താരയോട് ചേർന്നിട്ടുള്ള രണ്ട് വശങ്ങളിലായിട്ടാണ് പഴയ കാലഘട്ടത്തിൽ വരച്ച പെയിന്റിങ്ങും അതുപോലെ പഴയ കാലഘട്ടത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന രൂപങ്ങളും ഇവിടെ കാണാം.
എല്ലാ വർഷവും ആഗസ്റ്റ് മാസം 31-ാം തീയതി വൈകിട്ട് തിരുനാൾ കൊടിയേറ്റും മനോഗുണമാതാവിൻ്റെ തിരുസ്വരൂപ പ്രതിഷ്ഠയോടും കൂടി ആരംഭിക്കുന്ന തിരുനാൾ സെപ്റ്റംബർ മാസം 15-ാം തീയതി എട്ടാമടത്തോടു കൂടിയാണ് പര്യവസാനിക്കുന്നത്. ആഗസ്റ്റ് മാസം 31-ാം തീയതി രാത്രി ആരംഭിക്കുന്ന 8 നോയമ്പ് സെപ്റ്റംബർ മാസം 8-ാം തീയതി ഭക്തി നിർഭരമായ കുർബാനയോടുകൂടിയാണ് പര്യവസാനിക്കുന്നത്. സെപ്റ്റംബർ 1 മുതൽ 8 വരെയുള്ള ദിവസങ്ങളിൽ തുടർച്ചയായിട്ടുള്ള കുർബാനകളാണ് ഇവിടെയുള്ളത്. രാവിലെ 5:30-ക്ക് ആരംഭിക്കുന്ന കുർബാന രാത്രി 8 മണി വരെ തുടർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതുപോലെ സെപ്റ്റംബർ 1 മുതൽ 4 വരെ വൈകിട്ട് മരിയൻ കൺവെൻഷനും ഉണ്ട്. അതുപോലെ അടിമ വയ്ക്കാനും മുടിയെഴുന്നള്ളിക്കാനും അമ്പെഴുന്നള്ളിക്കാനും കുമ്പസാരിക്കാനുമുള്ള പ്രത്യേക സൗകര്യങ്ങളെല്ലാം ഈ പള്ളി അങ്കണത്തിൽ ഒരുക്കിയിട്ടുണ്ട്. മനോഗുണമാതാവിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനായി വളരെ അകലേന്ന് പോലും കാൽനടയായി ഇപ്പോഴും തിരുസന്നിധിയിലെത്തുന്ന ഒത്തിരിയധികം ആളുകളുണ്ട്. അതുപോലെ മാതാവിൻ്റെ അനുഗ്രഹങ്ങൾക്കായി നമുക്കും കാത്തിരിക്കാം. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നോടം വരെ ബൈ ബൈ.